കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ഈ വൈശാഖ പുണ്യത്തിൽ ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ പൂതനാമോക്ഷം പാരായണം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. പോയാലുമെങ്കിലിനിയങ്ങു നീയുമീ ഞാനുമെന്നില്ലൊരു ഭേദമെന്നീ ദൃശ്യം. മായമൊഴിഞ്ഞു വസുദേവർ വാക്കുകേട്ടായർ കൂനാശു ചാടേറി സവിദ്രുതം പോകുന്ന നേരം നിരൂപിച്ചതാത്മനി വ്യാകുലമോടു വസുദേവർ ചൊല്ലിയ വാണികൾ നേരായിരിക്കുമെങ്ങെന്തോരു ദീനത വന്നകപ്പെട്ടതു ദൈവമേ. നാരായണ പരമാത്മൻ ജഗന്മയ കാരുണ്യവാരിതേ കാത്തുകൊള്ളേണമേ. ബാലകന്മാരോടുകൂടി കുലഞ്ചമേ മേലിലുമെന്നവനോർത്തണയും വിധൗ ഭോജാധിപൻ നിയോഗേന പലേടവും വ്യാജേന പത്തു നാളിലുള്ളിലുണ്ടായ പത്തു നാളുള്ളിലുണ്ടാകിയ ബാലകന്മാരെ തിരഞ്ഞു കണ്ടാശു തൽക്കാലവം തൽക്കാലവശം ഭവിപ്പിപ്പതിനായോരോ പാപികൾ നീളേ നടന്നു തുടങ്ങിനാർ. പാപമറുത്തു ഗതി വരുത്തിയിടുവാൻ ദാനവജാതികളായവരേവരും മാനസമൊത്തതിലെത്രയും ഘോരയാം പൂതനതാൻ തനിക്കൊത്തവണ്ണം പല ജാതി വേഷം ധരിച്ചായവളങ്ങനെ നീളെ നടന്നിളംബോധങ്ങളെ പരിലാളനാശ്ലേഷാദ്യാനുസരണങ്ങളാൽ വേഗേന കൊന്നു കൊന്നങ്ങനെ പോന്നു വന്നാഗമക്കാതലാമാദിനാരായണൻ. ബാലനായി മേവും അമ്പാടിയിലങ്ങതിലീലയാ ചെന്നു പുക്കാൾ നിജഘോരമാം വേഷം മറച്ചൊരു നാരീമണിയുടെ വേഷം പരിഗ്രഹിച്ചാഭരണങ്ങളും കാണുന്നവർക്കതിമോഹനമായണിഞ്ഞേണാംഗമണ്ഡല തുല്യവദനയായി വാരിളമ്പോർ മുലമൊട്ടുകളെത്രയും പാരം കൊതിവരുമാറു ചമച്ചതിൽ കാകോളമാവോളമാശു നിറച്ചു തീച്ചാകാശവൽ പരികൽപ്യ നിതംബിനി കൊൾ കോൾമൈ പ്രചുര ദിവ്യാംബരം കൊണ്ടുടത്താമോദശാലിനി പാണിയുകളത്തിൽ കേളി സരോജങ്ങളും ഭ്രമിപ്പിച്ചതിലാളനമേള സുഗന്ധിനി സാദരം. സാരസ സംഭവ വാഹന മാനസഹാരിണികൾക്കും കരിണീകുലത്തിനും നാണം വരുത്തി വിളങ്ങുമതി മൃദുയാനേന സാനന്ദമങ്ങു ചെല്ലുന്നവൾ താനഴകോടു തന്മാനസനാഥനാം. ആനകദുന്ദിബീസൂനുവായ് മേവിന ഭർത്താവിനെ തിരഞ്ഞാകന്ത വന്നൊരു പൊൽത്താരിൽ മാനിനിയെപ്പോലെ തൽക്ഷണം ചെന്നണയുന്നതു കണ്ടവരേ വരും.
ആനകദുന്ദുബി സൂനുവായ് മേവിന ഭർത്താവിനെ തിരഞ്ഞാകന്ത വന്നൊരു പൊൾത്താരിൽ മാനിനിയെപ്പോലെ തൽക്ഷണം ചെന്നണയുന്നതു കണ്ടവരേവരും നിന്നാരിതാരൊരു സുന്ദരിയാമിവൾ വന്നിതെങ്ങെന്നതോർത്തങ്ങനെ സർവരും വന്ദനയാ ബഹുമാനിച്ച ബഹുമാനിച്ചയനവും സമ്മോദമുൾക്കൊണ്ടകലെ ഭ്രമത്തോടു ചെമേ തിരഞ്ഞു പോകുന്നവരാരെയും നോക്കാതെ ബാലകുലാസുഗ്രഹി ചെന്നു കാൽക്ഷണം കൊണ്ടടുത്തിടിനാൾ ഗോപുരം. തത്ര പിരിയാതെ നിൽക്കുന്ന രക്ഷികൾ എത്രയും മോഹനരൂപിണിയാമവൾ തൽക്ഷണം വന്നതു കണ്ടു പരിഭ്രമിച്ചൊക്കെ എല്ലാരും വഴി തിരിഞ്ഞിടിനാർ. തെറ്റെന്നു ചെന്ന കമ്പുക്കാളവളിവൾ കുറ്റമൊഴിഞ്ഞവളെന്നു തോന്നും വണ്ണം മറ്റൊരു ചിന്തയുമില്ലവൾ തന്നുയിരറ്റു മുകുന്ദ സായുജ്യമടുക്കയാൽ പറ്റിമൊഴുത്തോരു വാസനയാ തുടർന്നുറ്റു ചുടന്ന ഗോപാലകുലത്തെയും തുടർന്നുറ്റു ചുടന്ന ഗോപാലകുലത്തെയും ചെറ്റകമേ ബഹുമാനമൊഴിഞ്ഞുടൻ കുറ്റങ്ങളെല്ലാം ഒഴിഞ്ഞു വിളങ്ങിന നന്ദഗോപാലയം ചെന്നു പൊക്കിടിനാൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ പൂതനാമോക്ഷം പാരായണം തുടരും നാളെ. നമസ്തേ.